ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഒരു വ്ളോഗാണ് കേട്ടോ. ഒരു ആയുർ ജാക്ക് എന്ന ഒരു പ്ലാവിൻ്റെ ഒരു വ്ളോഗാണ്. ഏകദേശം നവംബർ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്കിവിടെ ചക്ക പഴുത്ത് കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ ഒത്തിരി സങ്കടമൊക്കെ എടുത്ത് നാളെ എത്ര പെട്ടെന്ന് ചക്കയായോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഈ എന്താ പറയുക, ആയുർ ജാക്ക് എന്നാണ് ഈ പ്ലാവിൻ്റെ പേര്. ചെറിയ പ്ലാവാണ്. കൃത്യം ഒന്നര വർഷം കൊണ്ട് ഇത് നന്നായിട്ട് കായ്ച്ച് ഞങ്ങൾക്ക് വിളവ് കിട്ടിയിരിക്കുന്നു. അത് നൂറ് ശതമാനം സത്യമാണ്. ഇത് തൃശ്ശൂരുള്ള ഒരു വർഗീസ് തരകൻ എന്ന ഒരു ചേട്ടൻ്റെ ഒരു ഫാമിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവച്ചതാണ്. അപ്പോൾ പല ആൾക്കാരും ഇങ്ങനത്തെ ഈ ആയുർജാക്ക എന്നൊക്കെ പറഞ്ഞൊക്കെ പ്ലാവിൻ്റെ തൈ അഞ്ഞൂറും അറുന്നൂറൊക്കെ രൂപ കൊടുത്ത് മേടിച്ചിട്ട് പലരും പലർക്കും ഇത് എന്താ പറയുക കളിപ്പീരൊക്കെ പറ്റിയതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. എന്താ വെച്ചാൽ അവിടെ രണ്ടായിരത്തി മൂന്നിലാണെന്ന് തോന്നുന്നു അയാൾ അങ്ങേര് പിന്നെ പ്ലാവൊക്കെ നട്ട് നന്നായിട്ട് വിളവൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് യൂട്യൂബിലൊക്കെ. വേലൂർ എന്ന സ്ഥലത്താണെന്ന് തോന്നുന്നു, വർഗീസ് തരകൻ എന്ന ചേട്ടൻ്റെ പേര്. അപ്പോൾ ഇതാ ഇത് നവംബർ ആയപ്പോൾ ഞങ്ങൾക്ക് പഴുത്തു. അപ്പോൾ ഏകദേശം ഒരു ഓഗസ്റ്റ് മാസം ആയപ്പം ഈ പ്ലാവേൽ മഴയൊക്കെ മാറിയ ഉടനെ തന്നെ ഈ പ്ലാവേൽ ചക്ക കായ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ രണ്ടാമത് ഒരു ചക്ക പറിച്ചു, അത് മൂത്തു. ഇപ്പോൾ രണ്ടാമത് ടൈ പ്രാവശ്യമാണ് ഇപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് ഇതിപ്പോൾ ചക്ക കായ്ച്ച് കിടക്കുന്നത്. ഇതിപ്പം ഒന്ന് ഞാൻ പറിച്ചിട്ടുണ്ട്, ഇത് അടുത്തത് ഏകദേശം മൂപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഒത്തിരി ചക്കകൾ താഴെയും ഒക്കെ നിലത്തും നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവുമല്ലോ, നിലത്തെല്ലാം കിടപ്പുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, ഏറ്റവും ആദ്യം ഒക്കെ ഇതൊക്കെ ചക്ക കിട്ടുമ്പം എല്ലാവർക്കും കൊതിയായിരിക്കുമല്ലോ തിന്നാനൊക്കെ അല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അപ്പോൾ ഇതാ വേഗം കായ്ക്കും. കൃത്യം ഒന്നര വർഷം മതി. അതുപോലെ ഇത് വേറൊരു പ്ലാവാണ്, അത് സാധാരണ ബഡ് പ്ലാവാണ് കേട്ടോ. അത് വർഷത്തിൽ ഒരിക്കലേ കായ്ക്കുള്ളൂ. ഈ ആയുർജാക്ക് എന്ന പ്ലാവ് വർഷത്തിൽ ഏകദേശം മൂന്ന് പ്രാവശ്യം, ഒന്ന് തീർന്ന് ഉടനെ തന്നെ അടുത്തത് വരുന്നുണ്ട്. അപ്പം ചക്കയൊക്കെ ഇഷ്ടമുള്ളവർ അവരെ ഒന്ന് തൃശ്ശൂരൊക്കെ പോയി ഒന്ന് കണ്ട് ഫാമെല്ലാം ഒന്ന് കണ്ട് ഓരോ ബഡ് തൈ ഇത് ഗ്രോ ബാഗിൽ വരെ വെക്കാം. പിന്നെ ഡ്രമ്മിൽ അങ്ങനത്തെ വേസ്റ്റ് ബക്കറ്റുകൾ പോലെ അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ വെച്ച് അപ്പോൾ വെക്കുമ്പം ചക്ക ചെറുതായിരിക്കും, അല്ലാണ്ട് അത്ര മുഴുപ്പുണ്ടാവില്ല. സാധാരണ മണ്ണിൽ നട്ടാലാണ് കൂടുതൽ ഒരുവിധം മുഴുപ്പുണ്ടാവുക. അതുപോലെ തന്നെ കുറേ ചെറിയ ചെറിയ ചക്കകളുണ്ടാകുമ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് രണ്ടോ മൂന്നോ വലിപ്പമുള്ള ചക്കകൾ നിർത്തിയാൽ ഉണ്ടാകുന്ന ചക്ക കുറച്ച് നല്ല വൃത്തിയുള്ളതും വലിപ്പമുള്ളതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.